അടുത്തത് നമ്മുടെ ചില ഇമാമുകളിൽപ്പെട്ട ഗൈർ മുഅത്തദ് ബിഹിയായ ചിലർ പറഞ്ഞു, സുന്നത്ത് ജമാഅത്തുകാർ ചെയ്യുന്ന പാപങ്ങളല്ല, അത് പൊതുവെ അവർ ചെറിയ പാപമായാലും വലിയ പാപം മുത്തലക്കൻ കബീറത്താണെങ്കിലും സഗീറത്താണെങ്കിലും അറിഞ്ഞിട്ടും അറിയാതെ എല്ലാ പാപങ്ങളും സുന്നികളായിപ്പോയി എന്ന ബർക്കത്ത് കൊണ്ട് അത് മുഴുവനും പുറത്തു കൊടുക്കപ്പെടും എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് വളരെ സത്യത്തിന് തൊട്ടും ദൂരമായതാണ്. അത് വളരെ ബഈദായ അഭിപ്രായമാണെന്ന് ദവ്വാനി ഇമാം അതിനെ ഗണ്ണിക്കുകയാണ്. വൽ കൗലു, ചില സുന്നികളായിരിക്കുന്ന ചില മനുഷ്യന്മാർ പറഞ്ഞ വാക്ക് എന്താ വാക്ക്? ബി അന്ന മാസിയത്തൽ ഫിർഖത്തിൻ നാജിയ, ഫിർഖത്തിൻ നാജിയ, നജാത്ത് കിട്ടുന്ന വിശ്വാസമുള്ളവർ സുന്നികളാണല്ലോ. ഈ നജാത്ത് കിട്ടുന്ന ഫിർഖ, അപ്പൊ അഹ്ലുസുന്ന, അഹ്ലുസുന്നത്തുൽ ജമാഅത്തുകാരുടെ അവർ ചെയ്തിരിക്കുന്ന പാപങ്ങൾ മുത്തലക്കൻ ചെറിയ പാപമാകട്ടെ വലിയ പാപമാകട്ടെ അറിഞ്ഞിരിക്കട്ടെ അറിയാതിരിക്കട്ടെ, ആ പാപം മഗ്ഫൂറത്തിൻ, അത് ഒരു എല്ലാ അത് തീർച്ചയായും അത് മഗ്ഫൂറത്തിൻ അത് പുറത്തു കൊടുക്കപ്പെടും എന്ന് ചിലർ പറഞ്ഞിരിക്കുന്ന വാദമാകുന്നത് ബഈദുൻ ജിദ്ദ, അത് പൂർണ്ണമായും അത് ബഈദാണ്, സത്യത്തിനെ തൊട്ടും ദൂരമാണ് കേട്ടോ. അത് ഹദീസുകൾക്കും ആയത്തുകൾക്കെല്ലാം എതിരാണ്. പുറത്തു കൊടുക്കപ്പെടുമെന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റൂല. പൊറുക്കുമെന്ന് റജാ വേണമെങ്കിൽ വെക്കാമെന്നല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പാപം ചെയ്യുന്ന മുസ്ലിമീങ്ങളായ മനുഷ്യരിൽ നിന്നും ചിലർക്ക് പുറത്തു കൊടുക്കപ്പെടും, ചിലർക്ക് പുറത്തു കൊടുക്കപ്പെടൂല, അദാബിലേക്കിടും. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശഫാഅത്ത് കൊണ്ട് പലരും രക്ഷപ്പെടുമെന്ന് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. ഷഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി എന്നുണ്ട്. നരകത്തിൽ പാപത്തിൻ്റെ വേല പേരിൽ പോയി കിടക്കുന്ന എത്രയോ മുഅ്മിനീങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ ഷഫാഅത്ത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹാഫിളീങ്ങളായ മക്കള്, ആലിമീങ്ങളായ മക്കള്, ഔലിയാക്കള്, ആരിഫീങ്ങള്, ഗൗസുൽ ആലം, അതുപോലെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുമ, ഇവരെയെല്ലാം അവർക്കൊരു ഫാത്തിഹ ഓതുമ്പോൾ, അവർക്ക് യാസീൻ ഓതുമ്പോൾ, അവരെ സിയാറത്ത് ചെയ്യുമ്പോൾ അവരെല്ലാം നമ്മളെ ആഖിറത്തിൽ അവരുടെ ഷഫാഅത്ത് കൊണ്ടെല്ലാം പല പാപികളും രക്ഷപ്പെടുമെന്ന് കിതാബുകളിൽ അയിമത്തുകൾ എഴുതിയിട്ടുണ്ട്. അപ്പൊ നരകത്തിൽ പോയത് കൊണ്ടല്ലേ അവർ ഷഫാഅത്ത് ചെയ്യും, ഷഫാഅത്ത് ചെയ്തിട്ട് ആ ഷഫാഅത്തിന്റെ പേരിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്നും ധാരാളം ഹദീസുകൾ ബുഖാരിയിലും മുസ്ലിമിലും അതുപോലെ സിയാസത്തിയും മിഷ്കാത്തിലെല്ലാം ധാരാളമുണ്ട്. അപ്പൊ നരകത്തിലേക്ക് അള്ളാഹു ഇടുമെന്നും ആ ഇടുന്നവർ മുഅ്മിനീങ്ങളായിരിക്കുന്ന കൂട്ടരിൽ നിന്നും പാവികളെ ഇടും അള്ളാഹു ചെയ്യാത്തവർക്ക് എന്നും. പിന്നെ കുറേ പേർക്ക് അള്ളാഹു ചെയ്തിട്ട് നരക നരകവാസികളായി നരകത്തിലേക്ക് പോകേണ്ട ചീട്ട് കിട്ടിയെങ്കിലും അള്ളാഹു ചെയ്തു കൊടുക്കും റസൂലുള്ളാഹിന്റെ ഷഫാഅത്ത് കൊണ്ട്, സാലിഹീങ്ങൾ ഔലിയാക്കളുടെ ഷഫാഅത്ത് കൊണ്ട്, നമ്മുടെ ഉസ്താദന്മാരുടെ ഷഫാഅത്ത് കൊണ്ട്, നമ്മളെ മരിച്ചുപോയ കുട്ടികളുടെ ഷഫാഅത്ത് കൊണ്ട്, ഇങ്ങനെ പല കാരണം കൊണ്ട് അള്ളാഹു താല നരകത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ചീട്ടുള്ളപ്പോൾ ഇസ്തിഹഖാക്കാകുമ്പോൾ ഈ ഷഫാഅത്ത് കൊണ്ടെല്ലാം നരകവാസിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള അവകാശിയായിട്ട് അള്ളാഹു താല മാപ്പ് കൊടുത്തിട്ട് എഴുതുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും അയിമത്തും എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ഈ വാദം അത് ബഈദുൻ ജിദ്ദാ. വൽ ഖൗലു ബി അന്ന മഅസിയത്തിൽ ഫിർഖത്തിൻ നാജിയ, ഫിർഖത്തിൻ നാജിയായവരുടെ പാപം മുത്തലക്കാൻ കബീറും സഗീറും അംദൻ ഗൈർ അംദ് എല്ലാം മഗ്ഫൂറാണെന്ന് പറഞ്ഞ ഖൗല് ബഈദുൻ ജിദ്ദാ. വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ പറയാം, അത് ബഈദല്ല. ഈ മുഅ്മിനീങ്ങളെ അഹ്ലു ഫിർഖത്തിൻ നാജിയത്തിൽ നിന്നുമുള്ള പാപികളായ ദോഷികാര് നരകത്തിലേക്ക് അല്ലാഹു തആല അഫൂ ചെയ്യാതെ ഇട്ടാൽ നരകത്തിൽ കുറഞ്ഞ കാലം, കുറഞ്ഞ നേരം, കുറഞ്ഞതായ ദിവസം മാത്രമേ കിടക്കുകയുള്ളൂ. മറ്റുള്ള ഫിർക്കക്കാരിലേക്ക് നോക്കുമ്പോൾ അവരുടെ അഖീദ പിഴച്ചതിൻ്റെ പേരിൽ അവർ നരകത്തിലേക്ക് പോകുന്നു. പക്ഷെ അവരുടെ കാലം വളരെ നീണ്ടുപോകും. ഈ ഫിർഖത്തിൻ നാജിയിൽ നിന്ന് പാപം ചെയ്തിരിക്കുന്ന കാരണം കൊണ്ട് നരകത്തിൽ പോയെങ്കിലും ഇവരെ നരകത്തിൽ കിടക്കുന്ന കാലം വളരെ കുറവായിരിക്കും. മറ്റുള്ള എഴുപത്തിരണ്ട് കൂട്ടക്കാരും അവരുടെ വിശ്വാസം പിഴച്ചതിൻ്റെ പേരിൽ അധികം കിടക്കേണ്ടി വരും എന്ന് വേണമെങ്കിൽ അർത്ഥം വയ്ക്കാം. അത് ബഈദല്ല. അതാ പറഞ്ഞത് വലാ യബഉദു, ദൂരമാവുകയില്ല, ബഈദല്ല. അയ്യക്കൂനൽ മുറാദു, ഹദീസിന്റെ താല്പര്യം മഫ്ഹൂമു ആകൽ ജായിസാണ് കിട്ടൂ. ഇസ്തിഖ്ലാലു മുക്സിഹിം ഫിന്നാരി, നരകത്തിൽ ഈ ഫിർഖത്തിൻ നാജിയക്കാരിൽ നിന്നും പാപത്തിന്റെ പേരിൽ ഉള്ളിലേക്ക് പോയി താമസിക്കൽ എന്ന് പറഞ്ഞത് വളരെ കുറഞ്ഞതായ സമയങ്ങളും ദിവസങ്ങളുമാകൽ ആകാം മുറാദ്. അന്റെ മുറാദാകൽ ജായിസാകാം, മുറാദാകാൻ പറ്റും. ഇസ്തിഖ്ലാല മുക്സിയും കലീല്, മുക്സിയും അവരുടെ താമസം കലീലായിട്ട് ഫിന്നാരി, ആരിലേക്ക് നോക്കുമ്പോൾ കലീൽ ബിന്നിസ്ബത്തിലാ സായിരിൽ ഫിറക്കി, മറ്റുള്ള എഴുപത്തിരണ്ട് ഫിർക്കകൾ ആശയം പിഴച്ചതിൻ്റെ പേരിൽ റബ്ബ് പുറത്തു കൊടുക്കാത്തതിൻ്റെ പേരിലും ആശയം പിഴച്ചതിൻ്റെ പേരിൽ അവർ നരകത്തിൽ അവർ തൂലുസമാനായിട്ട് കിടക്കും. അവരിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഫിർഖത്തിൻ നാജിയയിൽപ്പെട്ട ഉസാത്തുകളുടെ കാലം വളരെ കുറഞ്ഞതായിട്ട് എന്ന അർത്ഥം ഉദ്ദേശിക്കാം. ആ മുറാദ് വെക്കുന്ന ദൂരമല്ല.
എന്തിനു വേണ്ടിയിട്ടാണ് അറിയുമോ? തർഗീബൻ, എല്ലാവരെയും പ്രേരിപ്പിക്കാൻ വേണ്ടിയാണ്. ഫീ തസ്ഹീഹിൽ അഖായിദി, ശരിയായ അക്കായ അഖീദകളെ, വിശ്വാസത്തിനെ ശരി ചെയ്യണം, വിശ്വാസങ്ങളെ ശരി ചെയ്യൽ മേൽ എല്ലാവരെയും പ്രേരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ ശരിയായ വിശ്വാസം സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ്. അല്ലാതെ സുന്നത്ത് ജമാഅത്തിന്റെ എതിരിലുള്ള പിഴച്ച മുജാഹിദീങ്ങളുടെയോ പിഴച്ച വർഗ്ഗക്കാരുടെയോ വിശ്വാസമുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിക്കളഞ്ഞിട്ട് ശരിയായ വിശ്വാസം നമ്മൾ ഇമാമിങ്ങളിൽ നിന്നും അവർ പഠിപ്പിച്ചതിൽ നിന്നും എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വേണമെങ്കിൽ പറയാം, ഇത് ബഹീദൊന്നുമല്ല എന്ന് പറഞ്ഞത്. അപ്പൊ കുല്ലുഹാ ഫിന്നാരി ഇല്ലാ വാഹിദത്തൻ, എല്ലാവരും നരകത്തിലാണ് ഒരു കൂട്ടരൊഴികെ. കീല ചോദിക്കപ്പെട്ടു, ഒമൻഹും അൽ ഫിർഖത്തുൻ നാജിയ. ആ ഇല്ലാ വാഹിദത്തെന്ന് മനസ്സിലായതാണ് ഫിർഖത്തുൻ നാജിയ എന്ന് പറഞ്ഞത്. വിശ്വാസത്തിൻ്റെ പേരിൽ നരകത്തിൽ നിന്ന് രക്ഷ നരകത്തിൽ പോകാതെ രക്ഷപ്പെട്ടവർ എന്നർത്ഥം. അപ്പൊ നരകത്തിൽ പോകാതെ വിശ്വാസത്തിൻ്റെ പേരിൽ നരകത്തേക്ക് പോകേണ്ട ഗതികേട് വരാത്ത പവിത്രമായ വിശ്വാസമുള്ളവരായ സുന്നികൾക്കാണ് അൽ ഫിർഖത്തുൻ നാജിയ. അവരാരാണെന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹിൻ്റെ റസൂലോട് ചോദിച്ചപ്പോൾ കാല അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഹും, ആ ഫിർഖത്തുൻ നാജിയാകുന്നത് നാളാഖിറത്തിൽ രക്ഷപ്പെടുന്നതായ കൂട്ടരാകുന്നവര് ആരാണറിയുമോ? അലാമൻ ഹും, ഒരു കൂട്ടരാണ്. എങ്ങനത്തവരാണ്? അള്ളാഹു റസൂല് പറഞ്ഞു, അല്ലദീന ഫിർഖത്തുൻ നാജിയാകുന്നവർ അല്ലദീന ഒരു കൂട്ടരാണ്. എങ്ങനത്തവരാണ്? അള്ളാഹുവിൻ്റെ റസൂല് തറപ്പിച്ച് വ്യക്തമാക്കി പറയുന്നു, അലാ മാ അല അലൈഹി വസുഹാബി, ഞാനും എൻ്റെ സ്വഹാബാക്കളും ഞാനും എൻ്റെ സ്വഹാബാക്കളും ഏതൊരു വിശ്വാസത്തിൻ്റെ മേലെ നിൽക്കുന്നുണ്ടോ ഉണ്ടോ ആ വിശ്വാസമുള്ളവരാണ് കേട്ടോ ഫിർഖത്തിൻ നാജിയ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഹും അല്ലദീനഹും ഒരു കൂട്ടരാണ്. അൽ ഹും എങ്ങനത്തെ കൂട്ടരറിയുമോ? അലാമാ അലാ അലൈഹി, ഞാൻ ഏതൊരു കൂട്ടത്തിൻ്റെ മേലെയാണോ ഉള്ളത്, ഞാൻ ഏതൊരു വിശ്വാസത്തിന് മേലെ, അലാമാ ഒരു അഖീദയുടെ മേലെ, ഒരു ഈമാന്റെ മേലെ. മാ എന്ന് പറഞ്ഞാൽ അഖീദ, അക്കായിദും ഈമാനും. എങ്ങനത്തെ ഉസൂല്, എങ്ങനത്തെ അക്കായിദ്, എങ്ങനത്തെ അസാസാണ് അറിയുമോ? അലാ ഞാനാകുന്നവൻ അലൈഹി, ഏത് ഈമാന്റെ മേലെ ഏത് വിശ്വാസത്തിന്റെ മേലുണ്ടോ അതിൻ്റെ മേൽ അടിയുറച്ചു നിൽക്കുന്നവരും, അതുപോലെ വാസ്വാബി, ഞാൻ പഠിപ്പിച്ചെടുത്ത എൻ്റെ സ്വഹാബികൾ, എൻ്റെ സ്വഹാബാക്കളും ഞാനും ഏതൊരു അഖീദയുടെ മേലെ ഈമാന്റെ മേലെയുണ്ടോ ആഖിറത്തിനെ പറ്റി, അള്ളാഹിനെ പറ്റി, മലക്കിനെ പറ്റി, ദുനിയാവിനെ പറ്റി, മീസാനിനെ പറ്റി, സിറാത്തുൽ മുസ്തഖീമിനെ പറ്റി, നന്മതിന്മകളെ പറ്റി, ഖബറിന്റെ ചോദ്യങ്ങളെ പറ്റി, ഈസാൽ സവാബിനെ പറ്റി, ഈസാൽ സവാബിനെ പറ്റി, റബീഉൽ അവ്വലിനെ പറ്റി, റബീഉൽ ആഖിറിനെ പറ്റി, ഔലിയാക്കളെ പറ്റി, അമ്പിയാക്കളെ പറ്റിയെല്ലാം ഞാനും എൻ്റെ സ്വഹാബുകളും ഏതൊരു വിശ്വാസത്തിലാണ് ഉണ്ടായിരിക്കുന്നത് ആ വിശ്വാസമുള്ളവരാണ് കിട്ടോ ഫിർഖത്തുൻ നാജിയ. അതില്ലാത്തവരെല്ലാം ഫിർഖത്തുൻ നാരിയ, അവരാണ് നരകവാസികൾ. റവാഹു തുർമുദി, ഇമാം തുർമുദി ഇമാം ഇതേ റിവായത്ത് ചെയ്യുന്നുണ്ട് ഈ ഹദീസ്. തുർമുദി റിവായത്ത് ചെയ്യുന്നു. വേറെ പല ഹദീസുകൾ കിതാബുകൾ ഇതുണ്ട്. ഇത് സഹിയായ ഹദീസാണ്. ഇനി നമ്മളോട് മനസ്സിലാക്കേണ്ട ഇന്നൊരു കാര്യം, അതായത് വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇന്നേക്ക് ഒരു വിശ്വാസം, നാളെ വഹാബിയത്തായ വിശ്വാസം, മറ്റന്നാൾ മുഅ്തസിലത്ത്, ഇങ്ങനെ ദിവസവും വിശ്വാസം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കേണ്ടതല്ല. ഇവിടെ ഹു അല്ലദീന അൽ ഫിർഖത്തുൻ നാജിയ എന്നുള്ളതിൻ്റെ ഖബർ അല്ലദീനഹും അലാ മാ അലാ അലൈഹി വസുഹാബിഹി, ഇത് ജുംലത്തിൻ ഇസ്മിയാണ്. ഈ ജുംല ഇസ്മിയ അറിയിക്കുന്നുണ്ട് ഏതൊരു മനുഷ്യൻ്റെ അഖീദയിൽ തൻ്റെ മരണത്തിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും ഒരു വട്ടം ഈ വിശ്വാസം ഉണ്ടായാൽ പറ്റൂല, ഈ വിശ്വാസം ദായിമായി കായുമായി എന്ന് ഇരിക്കണം, ഇന്ന് ഇരുന്നിട്ട് ആ വിശ്വാസം തന്നെ മരിക്കുകയും ചെയ്യണമെന്ന് ഈ ജുംല ഇസ്മിയ അറിയിക്കുന്നുണ്ട്. അല്ലാതെ തൻ്റെ ജീവിതകാലത്തിൽ ഏതെങ്കിലും ഒരു ദിവസം സുന്നിയായി വിശ്വസിച്ച് ജീവിച്ചിട്ട് പിന്നെ അടുത്ത ദിവസം തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കാരുടെ വിശ്വാസം, വഹാബികളുടെ വിശ്വാസം, ആ ഇബ്നു തൈമിയ ഇബ്നു അബ്ദുൽ വഹാബിന്റെ വിശ്വാസമായി പോയാൽ പോരാ, അത് ജുംല ഫിഅലിയാകുമ്പോഴേ അത് കിട്ടുള്ളൂ. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം നബിയും സ്വഹാബത്ത് വിശ്വാസ വിശ്വാസങ്ങൾ ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ തജദ്ദുദ് എപ്പോഴെങ്കിലും ഉണ്ടായാൽ മതി എന്നല്ല. ആ ജുംല ഇസ്മിയ അള്ളാഹുവിന്റെ റസൂൽ ഇട്ടത് അതിനാണ്. ജുംല ഇസ്മിയത്തിൻ മുഖ്തസുൽ മആനിയിലും അതുപോലെ തന്നെ മുത്തഫൽ മആനിയിലൊക്കെ പഠിപ്പിച്ചതാണ്. ജുംല ഇസ്മിയ എന്ന് പറഞ്ഞത് തദുല്ലു, അത് അറിയിക്കുന്നതാണ് അല ദവാമി വൽ ഇസ്തിംറാരി, ആ ഹുദൂസി വൽ ഇസ്തിംറാർ, ദവാമിന്റെ മേലും ഇസ്തിംറാറിന്റെ മേലുമാണ് അത് അറിയിക്കുക. ഇത് നമ്മുടെ തവ തജദ്ദുദ് ഹുദൂസിന്റെ മേലെയല്ല. തജദ്ദുദ് ഹുദൂസ് പറഞ്ഞാൽ ഈ വിശ്വാസം ഉണ്ടാകുക, പിന്നെ അത് പോവുക, തജദ്ദുദായി പോവുക. എപ്പോഴെങ്കിലും ആയുസ് കാലത്ത് ഒരു വട്ടം ഉണ്ടാകും മതി എന്ന് കിട്ടും ജുംല ഫിയലിയാകുമ്പോൾ. കാരണം ജുംല ഫിയലിയാകുമ്പോൾ തജദ്ദുദും ഹുദൂസുമാണ്. പക്ഷെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിക്കാതെ ഫിർഖത്തിൻ നാജിയ എന്ന മുബത്തദാക്കിയ ഖബറായിട്ട് അല്ലദീനഹും ഫിർഖത്തിൻ നാജിയാവുന്നവർ അല്ലദീനഹും അലാ മാ അന അലൈഹി വസുഹാബിയായവരായിരിക്കും എന്ന് ജുംല ഇസ്മിയ ഇട്ടപ്പോൾ ജുംല ഇസ്മിയ തദുല്ലു അലാ സുബൂത്ത്, അത് സുബൂത്തും അതുപോലെ തന്നെ ദവാം ഇസ്തിമ്റാറും ഉണ്ടാകണം, എന്നാലേ രക്ഷപ്പെടുകയുള്ളൂ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. ഈ മഅന നമ്മുടെ മുല്ലാ അലി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി, ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പല അയിമത്തിലും ഹദീസിനെടുത്ത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വിശ്വാസ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസത്തിൽ അടിയുറച്ച് പതറാതെ എല്ലാ കാലത്തും ജീവിക്കുകയും മരിക്കുമ്പോഴും ഇതിലായി മാറണം. അതാണ് ഈ ഹദീ ഈ പറഞ്ഞ ജുംല ഇസ്മിയാന്റെ ഫായിദ.